بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله حق قدره ومقداره العظيم. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്നത് അതിമഹത്തായൊരു ദിക്റിനെ കുറിച്ചിട്ടാണ്. യൂനുസ് നബിയുടെ തസ്ബീഹ് എന്നൊക്കെ അറിയപ്പെടുന്ന ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്റാണത്. ഒരുപാട് പോരിശകൾ ഈ ദിക്റിനെ കുറിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എനിക്കൊരു വാക്യമറിയാം, അത് ഏത് ദുരിതമനുഭവിക്കുന്നവർ ചൊല്ലിയാലും ഉടനെ മോചനം ലഭിക്കും. എൻ്റെ സഹോദരൻ യൂനുസ് നബിയുടെ പ്രാർത്ഥനാ വാക്യമാണത്. മത്സ്യത്തിൻ്റെ വയറ്റിൽ ഇരുട്ടിൽ കിടന്നുകൊണ്ട് അദ്ദേഹം ചൊല്ലി ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അപ്പോൾ ഈ ഒരു ഹദീസിൽ ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഏത് ദുരിതം അനുഭവിക്കുന്നവർ ചൊല്ലിയാലും ഉടനെ മോചനം ലഭിക്കും. നമ്മൾ ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള പ്രാർത്ഥന കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മുന്നിട്ടാൽ. മറ്റൊരു ഹദീസിൽ കാണാം, മത്സ്യത്തിൻ്റെ ഉദരത്തിലകപ്പെട്ട യൂനുസ് നബി ചൊല്ലിയ ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ഏതൊരു മുസ്ലിം ചൊല്ലിയാലും അള്ളാഹു ഉത്തരം നൽകാതിരിക്കില്ല. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളൊരു പ്രയാസം നീങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മുന്നിടുമ്പോൾ നമ്മൾ ഈ ഒരു പ്രാർത്ഥന കൊണ്ട് മുന്നിട്ട് കഴിഞ്ഞാൽ അതിന് പെട്ടെന്ന് തന്നെ ഉത്തരം ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ആരിഫ്യങ്ങളിൽപ്പെട്ട അബൂ അബ്ദുള്ള അൽ മഗ്രിബി എന്ന് പറഞ്ഞിട്ടുള്ള മഹാത്മാവ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്, ഞാനൊരിക്കൽ ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. എന്നിട്ട് ഞാൻ തങ്ങളോട് പറഞ്ഞു, തങ്ങളെ, എനിക്കൊരു കാര്യം സാധിക്കാനുണ്ട്, അതിന് ഞാൻ അള്ളാഹുവിനോട് ഏതൊരു കാര്യം കൊണ്ടാണ് ഞാൻ തവസ്സുൽ ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മുന്നിടേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആർക്കെങ്കിലും വല്ല കാര്യവും അള്ളാഹുവിൽ നിന്ന് സാധിക്കാനുണ്ടെങ്കിൽ അവന് രണ്ട് സുജൂദുകൾ ചെയ്ത് ആ സുജൂദുകളിൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് 40 വട്ടം ചൊല്ലിക്കൊള്ളട്ടെ. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസത്തിൽ നിന്ന് നമ്മൾ മോചനം ആഗ്രഹിക്കുമ്പോൾ എന്ത് ചെയ്യുക? രണ്ട് പിന്നെ സുജൂദ് ചെയ്യുക. ഓരോ സുജൂദിലും നമ്മൾ എന്ത് ചെയ്യുക? ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് 40 വട്ടം ഓതുക. അങ്ങനെ സുജൂദ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ സുജൂദുകളിൽ നമ്മൾ ഈ ഒരു പ്രാർത്ഥന, ഈ ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് മുന്നിടുക, അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ അത് ഏതൊരു കാര്യമാണെങ്കിലും ആ ഒരു കാര്യം, അത് നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം നിറവേറാനാണെങ്കിൽ ആ ആഗ്രഹം നിറവേറും ഇൻഷാ അള്ളാഹ്. അതല്ല എന്തെങ്കിലും ഒരു പ്രയാസത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാനാണെങ്കിൽ ആ ഒരു പ്രയാസത്തിൽ നിന്ന് നമുക്ക് ഉടനെ തന്നെ മോചനം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ വളരെയധികം പോരിശാക്കപ്പെട്ടിട്ടുള്ള ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്ർ. അപ്പം യൂനുസ് നബി അലൈഹി സ്വലാം ഈ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രാർത്ഥന കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മുന്നിട്ടല്ലോ ബഹുമാനപ്പെട്ടവരൊരു മത്സ്യം വിഴുങ്ങിയ സമയത്ത്. അപ്പം ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇങ്ങനെയാണ്. അതായത് യൂനുസ് നബി ഈ ഒരു പ്രാർത്ഥന ചൊല്ലി അതിനെ പറ്റിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അപ്പോൾ നാം അദ്ദേഹത്തിന് ഉത്തരം നൽകുകയും ദുഃഖത്തിൽ നിന്ന് അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തുകയും ചെയ്തു. സത്യവിശ്വാസികളെ അപ്രകാരം നാം രക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു ആയത്ത് പറഞ്ഞിട്ട് മഹത്തുക്കൾ പറയുന്നുണ്ട്, നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലുകയാണ്, ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രയാസത്തിലാണ്, സങ്കടത്തിലാണ്, അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ള പ്രാർത്ഥന കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ദിക്ർ കൊണ്ട് നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മുന്നിട്ട് കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആ ഒരു പ്രയാസത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തും. അപ്പം എന്തൊരു വിഷമം ഉള്ള ഒരു അവസ്ഥയിലാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, അതിമഹത്തായിട്ടുള്ള ഈ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ഒരു ദിക്ർ ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് തവണ സ്വപ്നത്തിലും ഉണർവിലൊക്കെ കാണാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അതിയായ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇട്ട് നൽകട്ടെ. ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓരോ നിമിഷത്തിലും ഉണർവിൽ തന്നെ കാണുന്ന ഒരവസ്ഥയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും എത്തിക്കട്ടെ. ആമീൻ ആമീൻ ബിജാഹി നബിയിൽ അമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.